ഫ്ളവേഴ്സ് മ്യൂസിക്കൽ വൈഫ് ചാപ്റ്റർ ഫോർ വിജയി ജോയ്സ് സുരേന്ദ്രനെ തണൽ സാംസ്കാരിക വേദി പ്രവർത്തകർ ആദരിച്ചു.
മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശോഭ സുബിൻ ജോയ് സുരേന്ദ്രൻ ഉപഹാരം നൽകി. പി എസ് സന്തോഷ്, യദുകൃഷ്ണൻ അന്തിക്കാട്, സുമേഷ് പാനാട്ടിൽ, അജ്മൽ ഷെരീഫ്, ഫിറോസ് വലിയകത്ത്, ജിതേഷ് സോമൻ, നജാദ് ഫിറോസ്, ആദിൽ കരയാമുട്ടം, മുഹമ്മദ് സ്വാലിഹ് എന്നിവർ പങ്കെടുത്തു.
പദ്ധതിയാണ് തണൽ എന്ന് പറയുന്നത്. തണൽ പദ്ധതിയുടെ നേതൃത്വത്തിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കൊറോണ സമയത്തും പ്രളയ സമയത്തും കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ എത്തിക്കുന്നതിലും എസ്എസ്എൽസി, പ്ലസ് ടു അവാർഡുകൾ കൊടുക്കുന്നതിലും വിജയിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസം നേടിയവർക്കൊക്കെ ആദരവ് കൊടുക്കുന്ന പരിപാടികളൊക്കെ മുന്നിൽ തന്നെ നിൽക്കുവാൻ തണലിന് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ ഇന്നലെ നടത്തിയ, 9-ാം തീയതി നടത്തിയ പ്രോഗ്രാമിലേക്ക് ജോയ്സിക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. Winner of Musical Wife Chapter 4 Flowers TV നടത്തിയ പ്രോഗ്രാമിന്റെ വിന്നറാണ് പ്രിയപ്പെട്ട ജോയ്സി സുരേന്ദ്രൻ. ജോയ്സി നമ്മുടെ നാടിനൊക്കെ വലിയ അഭിമാനമാണ്.